നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യൻ ഭരണഘടനയുടെ പട്ടിക പട്ടികയിൽ നിലവിൽ പന്ത്രണ്ട് പട്ടികകളാണുള്ളത്. ആ പന്ത്രണ്ട് പട്ടികയിലും ഓരോന്നിലും പറയുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന്. പട്ടികയ്ക്ക് നമ്മൾ ഷെഡ്യൂൾ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിലെ പന്ത്രണ്ട് പട്ടികകളിലായിട്ട് പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഈ ഭാഗത്ത് പഠിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നിലവിൽ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് എട്ട് പട്ടികകളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കറൻ്റ്ലി എത്രയാണ്? പന്ത്രണ്ട് പട്ടികയാണുള്ളത്. ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് എട്ട് പട്ടികയായിരുന്നു, ഇപ്പോൾ പന്ത്രണ്ട് പട്ടികയാണുള്ളത്. നമുക്ക് ഓരോ പട്ടികയും ആ പട്ടികയിൽ പറയുന്ന വിഷയങ്ങളും നോക്കാം. പട്ടിക ഒന്നിൽ പറയുന്നത് സംസ്ഥാനങ്ങളുടെ പേരും അവയുടെ പ്രാദേശിക അധികാര പരിധിയും. എന്താണ്? സംസ്ഥാനങ്ങളുടെ പേരും അവയുടെ പ്രാദേശിക അധികാര പരിധിയും. ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തിൻ്റെ പേരും ആ സംസ്ഥാനങ്ങളുടെ പ്രാദേശിക അധികാര പരിധിയും പറയുന്നത് പട്ടിക ഒന്നിലാണ്. ഒപ്പം കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ പേരും അവയുടെ വ്യാപ്തിയും. ഓരോ കേന്ദ്രഭരണ പ്രദേശത്തിൻ്റെ പേരും അതിൻ്റെ വ്യാപ്തിയും സൂചിപ്പിക്കുന്നതും സംസ്ഥാനങ്ങളുടെ പേരും അവയുടെ പ്രാദേശിക അധികാര പരിധിയും സൂചിപ്പിക്കുന്നത് പട്ടിക ഒന്നിലാണ്. പട്ടിക രണ്ടിൽ പറയുന്നത് എന്താണെന്നറിയാമോ? ശമ്പള വ്യവസ്ഥയും മറ്റാനുകൂല്യങ്ങളുമാണ്. ആരുടെയൊക്കെ ആരുടെയൊക്കെ ശമ്പള വ്യവസ്ഥയും മറ്റാനുകൂല്യങ്ങളുമാണ് പട്ടിക രണ്ടിൽ പറയുന്നതെന്ന് നോക്കാം. രാഷ്ട്രപതി, സംസ്ഥാന ഗവർണർമാർ, ലോക്സഭാ സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ, രാജ്യസഭയിലെ ചെയർമാൻ, രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ, സംസ്ഥാന നിയമസഭയുടെ സ്പീക്കർ, സംസ്ഥാന നിയമസഭയിലെ ഡെപ്യൂട്ടി സ്പീക്കർ, സംസ്ഥാന നിയമനിർമ്മാണ സഭയിലെ ചെയർമാൻ, സംസ്ഥാന നിയമനിർമ്മാണ സഭയിലെ ഡെപ്യൂട്ടി ചെയർമാൻ, സുപ്രീം കോടതി ജഡ്ജിമാർ, ഹൈക്കോടതി ജഡ്ജിമാർ, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്നിവരുടെ ശമ്പളവും മറ്റാനുകൂല്യങ്ങളും സൂചിപ്പിക്കുന്നത് പട്ടിക രണ്ടിലാണ്. രാഷ്ട്രപതി, സംസ്ഥാന ഗവർണർമാർ, ലോക്സഭാ സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ, രാജ്യസഭയിലെ ചെയർമാൻ, രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ, സംസ്ഥാന നിയമസഭയിലെ ഡെപ്യൂട്ടി സ്പീക്കർ, സംസ്ഥാന നിയമസഭയിലെ സ്പീക്കർ, സംസ്ഥാന നിയമനിർമ്മാണ സഭയിലെ ചെയർമാൻ, സംസ്ഥാന നിയമനിർമ്മാണ സഭയിലെ ഡെപ്യൂട്ടി ചെയർമാൻ, സുപ്രീം കോടതി ജഡ്ജിമാർ, ഹൈക്കോടതി ജഡ്ജിമാർ, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്നിവരുടെ ശമ്പളവും മറ്റാനുകൂല്യങ്ങളും പറയുന്നത് പട്ടിക എത്രയാണ്? പട്ടിക രണ്ടിലാണ്. ഇനി നമുക്ക് പട്ടിക മൂന്നിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. പട്ടിക മൂന്നില് സത്യപ്രതിജ്ഞയെ പറ്റിയാണ് പറയുന്നത്. ആരുടെയൊക്കെ സത്യപ്രതിജ്ഞയാണ്? കേന്ദ്രമന്ത്രിമാരുടെയും പാർലമെന്റ് അംഗങ്ങളുടെയും സുപ്രീം കോടതി ജഡ്ജിമാരുടെയും Controller and Auditor General of ഇന്ത്യയുടെയും സംസ്ഥാന മന്ത്രിമാരുടെയും സംസ്ഥാന നിയമനിർമ്മാണ സഭയിലെ അംഗങ്ങളുടെയും ഹൈക്കോടതി ജഡ്ജിമാരുടെയൊക്കെ സത്യപ്രതിജ്ഞയെ പറ്റി പറയുന്നത് പട്ടിക മൂന്നിലാണ്. ആരുടെയൊക്കെയാണ്? കേന്ദ്രമന്ത്രിമാർ, പാർലമെന്റ് അംഗങ്ങൾ, സുപ്രീം കോടതി ജഡ്ജിമാർ, Controller and Auditor General of India, സംസ്ഥാന മന്ത്രിമാര്, സംസ്ഥാന നിയമനിർമ്മാണ സഭയിലെ അംഗങ്ങൾ, ഹൈക്കോടതി ജഡ്ജിമാർ എന്നിവരുടെ സത്യപ്രതിജ്ഞയെ പറ്റി പറയുന്നത് പട്ടിക മൂന്നിലാണ്. ഇനി നമുക്ക് പട്ടിക നാലിൽ എന്ത് വിഷയമാണ് പറയുന്നതെന്ന് നോക്കാം. പട്ടിക നാലില് ഓരോ സംസ്ഥാനത്തിനും കേന്ദ്രഭരണ പ്രദേശത്തിനുമുള്ള രാജ്യസഭാ സീറ്റുകളുടെ വിഭജനത്തെ പറ്റിയിട്ടാണ് പട്ടിക നാലിൽ പറയുന്നത്. എന്താണ് പട്ടിക നാലില്? ഓരോ സംസ്ഥാനത്തിനും കേന്ദ്രഭരണ പ്രദേശത്തിനുമുള്ള രാജ്യസഭാ സീറ്റുകളുടെ വിഭജനത്തെ പറ്റിയാണ് പട്ടിക നാലിൽ പറയുന്നത്. പട്ടിക അഞ്ചിൽ എന്താണ് പറയുന്നത്? പട്ടിക അഞ്ചില് പട്ടിക വിഭാഗ പ്രദേശങ്ങളും പട്ടികവർഗക്കാരുടെ ഭരണവും നിയന്ത്രണവും സംബന്ധിച്ച വ്യവസ്ഥകളുമാണ്. എന്താണ്? പട്ടിക വിഭാഗ പ്രദേശങ്ങളും പട്ടികവർഗക്കാരുടെ ഭരണവും നിയന്ത്രണവും സംബന്ധിച്ച വ്യവസ്ഥകളാണ്. മുൻപൊരിക്കൽ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ് പട്ടിക വിഭാഗ പ്രദേശങ്ങളും പട്ടികവർഗക്കാരുടെ ഭരണവും നിയന്ത്രണവും സംബന്ധിച്ച വ്യവസ്ഥകളും പ്രതിപാദിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ്? അഞ്ചാമത്തെ പട്ടികയിലാണ് പട്ടിക വിഭാഗ പ്രദേശങ്ങളും പട്ടികവർഗക്കാരുടെ ഭരണവും നിയന്ത്രണവും സംബന്ധിച്ച വ്യവസ്ഥകളും പറയുന്നത് പട്ടിക അഞ്ചിലാണ്. അടുത്തതായിട്ട് പട്ടിക ആറിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. പട്ടിക ആറിലാണ് ആസാം, മേഘാലയ, മിസോറാം, ത്രിപുര എന്നീ സംസ്ഥാനങ്ങളിലെ ഗോത്ര വിഭാഗങ്ങളുടെ ഭരണത്തെ പറ്റിയിട്ട് പറയുന്നത്. ഏതൊക്കെ സംസ്ഥാനങ്ങളിലെയാ? ആസാം, മേഘാലയ, മിസോറാം, ത്രിപുര എന്നീ സംസ്ഥാനങ്ങളിലെ. ആസാം, മേഘാലയ, മിസോറാം, ത്രിപുര എന്നീ സംസ്ഥാനങ്ങളിലെ ഗോത്ര വിഭാഗങ്ങളുടെ ഭരണത്തെ പറ്റി പറയുന്നത് പട്ടിക ആറിലാണ്. പട്ടിക ഏഴിൽ എന്താണ്? പട്ടിക ഏഴിലാണ് ലിസ്റ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. Union list, state list, concurrent list ഇങ്ങനെയുള്ള മൂന്ന് ലിസ്റ്റുകളില്ലേ? ഈ ലിസ്റ്റുകളെ പറ്റി പ്രതിപാദിക്കുന്ന പട്ടികയാണ് പട്ടിക ഏഴെന്ന് പറയുന്നത്. പട്ടിക എട്ടിലെന്താണ്? പട്ടിക എട്ടില് ഭരണഘടന അംഗീകരിച്ച ഭാഷകളെക്കുറിച്ചാണ് പറയുന്നത്. പട്ടിക എട്ടിലെന്താണ്? ഭരണഘടന അംഗീകരിച്ച ഭാഷകളെക്കുറിച്ചാണ് പറയുന്നത്. പട്ടിക ഒൻപതിൽ എന്താ പറയുന്നേ? പട്ടിക ഒൻപതില് ഭൂപരിഷ്കരണ നിയമം അതെങ്ങനെയാ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ഒന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഭൂപരിഷ്കരണ നിയമങ്ങൾ ഒൻപതാമത്തെ പട്ടികയുടെ ഭാഗമാക്കിയത്. അപ്പോൾ പട്ടിക ഒൻപതില് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ഒന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭൂപരിഷ്കരണ നിയമങ്ങൾ ഒൻപതാമത്തെ പട്ടികയുടെ ഭാഗമാക്കി. അപ്പോൾ ഒൻപതാമത്തെ പട്ടികയിൽ ഭൂപരിഷ്കരണ നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്.
പട്ടിക പത്തിൽ എന്താണ് പറയുന്നത്? പട്ടിക പത്തിൽ പറയുന്നത് കൂറുമാറ്റ കാരണത്തിന്മേലുള്ള അയോഗ്യത സംബന്ധിച്ച വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ്. കൂറുമാറ്റ കാരണത്തിന്മേലുള്ള അയോഗ്യതകൾ സംബന്ധിച്ച വ്യവസ്ഥകൾ. കൂറുമാറ്റത്തിന്മേലുള്ള എന്താണ്? അയോഗ്യത സംബന്ധിച്ച വ്യവസ്ഥകളാണ് പട്ടിക പത്തിൽ പറയുന്നത്. പട്ടിക പതിനൊന്നിൽ എന്താണ് പറയുന്നത്? പട്ടിക പതിനൊന്നില് പഞ്ചായത്തുകളുടെ അധികാരവും ഉത്തരവാദിത്വവുമാണ്. പട്ടിക പതിനൊന്നും പന്ത്രണ്ടും നമുക്കൊന്ന് കണക്ട് ചെയ്ത് വെച്ച് പഠിക്കാം അല്ലേ? പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി. അപ്പോൾ പട്ടിക പതിനൊന്നില് പഞ്ചായത്തുകളുടെ അധികാരവും ഉത്തരവാദിത്വവുമാണ് പറയുന്നതെങ്കിൽ പട്ടിക പന്ത്രണ്ടിൽ എന്താണ്? മുനിസിപ്പാലിറ്റികളുടെ അധികാരവും ഉത്തരവാദിത്വവുമാണ്. അപ്പോൾ എന്താണ്? പട്ടിക പതിനൊന്നില് പഞ്ചായത്തുകളുടെ അധികാരവും ഉത്തരവാദിത്വവുമാണ് പറയുന്നതെങ്കിൽ പട്ടിക പന്ത്രണ്ടില് മുനിസിപ്പാലിറ്റിയുടെ അധികാരവും ഉത്തരവാദിത്വവുമാണ്. അങ്ങനെ നമുക്ക് മൊത്തത്തിൽ പന്ത്രണ്ട് പട്ടികകളാണുള്ളത്. ഭരണഘടന നിലവിൽ വന്ന സമയത്ത് എട്ട് പട്ടികകളാണ്. എന്നാൽ ഇപ്പോൾ പന്ത്രണ്ട് പട്ടികകളാണ് നമുക്കുള്ളത്. ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് പട്ടികകൾ പിന്നീട് കൂട്ടിച്ചേർത്തതാണ്. അപ്പോൾ ഭരണഘടന നിലവിൽ വരുമ്പോൾ എത്രയാണ്? എട്ട് പട്ടികകളാണ് ഉണ്ടായിരുന്നത്. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയോ? ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നിന്ന് എങ്ങനെയാണ് ഒരു ക്വസ്റ്റ്യൻ വരുന്നത് എന്ന് ചോദിച്ചാൽ ഇങ്ങനെയാണ്. പട്ടിക രണ്ടിൽ പറയുന്ന കാര്യങ്ങൾ എന്ത് എന്ന് ചോദിക്കുന്നതിനേക്കാളും എന്താ, രാഷ്ട്രപതിയുടെ ശമ്പള വ്യവസ്ഥയും മറ്റ് ആനുകൂല്യങ്ങളെയും പറ്റി പ്രതിപാദിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ്? അപ്പോൾ എന്താണ്? പട്ടിക രണ്ടിലാണ് രാഷ്ട്രപതിയുടെ ശമ്പള വ്യവസ്ഥയും മറ്റ് ആനുകൂല്യങ്ങളെയും പറ്റി പ്രതിപാദിക്കുന്നത്. അതല്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ പേരും അവയുടെ പ്രാദേശിക അധികാര പരിധിയും പട്ടിക ഒന്നിൽ പ്രതിപാദിക്കുന്നു എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ ആ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ തെറ്റാണോ എന്ന് നോക്കേണ്ടി വരുമ്പോൾ എന്താണ്? ഇത്തരത്തിലൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻസ് നമുക്ക് വരുന്നത്. അപ്പോൾ കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ കാണാം.